തെയ്യം കലാകാരന്റെ ആത്മസംഘർഷങ്ങളുടെ കഥ പറയുന്ന കുത്തൂട് മാർച്ച് 22-ന് പ്രദർശനത്തിനെത്തുന്നു. സന്തോഷ് കീഴാറ്റൂർ, പുതുമുഖ നടൻ വിനോദ് മുള്ളേരി, സിജി പ്രദീപ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി നവാഗതനായ മനോജ് കെ സേതുവാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
മണ്ണിനെയും മനുഷ്യനെയും സ്നേഹിച്ച് തെയ്യം കലയെ ഉപാസിച്ചു കഴിയുന്ന കാഞ്ഞൻ എന്ന തെയ്യം കലാകാരന്റെ ജീവിതത്തോടൊപ്പം അന്യം നിന്നു പോകുന്ന മണ്ണിന്റെയും പ്രകൃതിയുടെയും കഥ പറയുന്ന ചിത്രമാണ് കുത്തോട്. ഫോർ ഫ്രണ്ട്സ് പ്രൊഡക്ഷൻ ഹൗസിന്റെ ബാനറിൽ കെ.ടി. നായർ, വേണു പാലക്കാൽ, കൃഷ്ണകുമാർ കക്കോടമ, വിനോദ് കുമാർ കരിച്ചേരി എന്നിവർ ചേർന്ന് നിർമ്മിച്ച ചിത്രത്തിന്റെ ഛായാഗ്രഹണവും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നത് സംവിധായകൻ മനോജ് കെ സേതുവാണ്. പ്രദീപ് മണ്ടൂരാണ് തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്നത്.
പൂർണ്ണമായും നമുക്ക് മലബാറിന്റെ സിനിമ അല്ലെങ്കിൽ വടക്കേ മലബാറിന്റെ സിനിമ എന്ന് ശരിക്കും പൂർണ്ണമായിട്ട് അവകാശപ്പെടാൻ പറ്റുന്ന സിനിമയാണ്. ഒന്ന്, സിനിമയുടെ പ്രമേയം പശ്ചാത്തലമാവുന്ന തെയ്യക്കാഴ്ചകൾ എന്നുള്ളത് കൊണ്ട് അത് പ്രത്യേകിച്ചിട്ട് പറയാം. അതേപോലെ തന്നെ ഇതിലെ പിന്നണിയിൽ പ്രവർത്തിച്ചിരിക്കുന്നതും അതിൽ അഭിനയിച്ചിരിക്കുന്നവരുമായിട്ടുള്ളൊരു കൂട്ടായ്മ എന്ന് പറയുന്നത് കൂടുതലും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ആൾക്കാരാണ്.
ചിത്രത്തിൽ സന്തോഷ് കീഴാറ്റൂർ, പുതുമുഖ നടൻ വിനോദ് മുള്ളേരി, സിജി പ്രദീപ് എന്നിവർക്ക് പുറമെ അഭിജിത്ത് ഉത്തമൻ, രവി പെരിയാട്ട്, തമ്പാൻ കൊടക്കാട്, ദേവനന്ദ, നിരോഷ് എന്നിവരും അഭിനയിച്ചിട്ടുണ്ട്.
നമ്മുടെ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ സിനിമകൾ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് കൊറോണയ്ക്ക് ശേഷം നമ്മുടെ വടക്കേ മലബാർ ഇപ്പം തന്നെ സിനിമയുടെ പ്രധാന തട്ടകമായി മാറി. അത് നമുക്ക് അഭിമാനിക്കാം. വരും നാളുകളിൽ അത്രയധികം സിനിമാ പ്രവർത്തകരും ഒക്കെ ഈ പ്രദേശങ്ങളിൽ നിന്ന് ഇനിയും ഉയർന്നു വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഡോക്ടർ ജിനേഷ് കുമാർ എരമം, പ്രദീപ് മണ്ടൂർ എന്നിവരുടെ വരികൾക്ക് ജയചന്ദ്രൻ കാവുന്തഴ സംഗീതം പകരുന്നു. സിതാര കൃഷ്ണകുമാർ, അലോഷി ആദം എന്നിവരാണ് ചിത്രത്തിലെ ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നതെന്ന് അണിയറ പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Kasaragod.